എല്ലാവർക്കും ഇ എം ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എങ്ങനെയാണ് കൃപാസനത്തിലെ ഓൺലൈൻ പത്രം എടുക്കുന്നത് എന്നാണ്. ആദ്യം ഗൂഗിൾ എടുക്കുക. അത് കഴിഞ്ഞ് സെർച്ച് ചെയ്യുക Kreupasanam online news paper എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ ആദ്യം കാണുന്ന ന്യൂസ് ലെറ്റർ എന്ന സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സൈറ്റ് ഓപ്പണായി വരും. അപ്പോൾ നമ്മളതിലെ ന്യൂസ് ലെറ്റർ എന്നുള്ള ഇത് താഴേക്ക് പോയി ഇവിടെ റീഡ് ഈ ന്യൂസ് ലെറ്റർ എന്നവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഇത് ഇംഗ്ലീഷിലെ പത്രത്തിനെയാണ് കാണിക്കുന്നത്. നമുക്ക് മലയാളം കിട്ടില്ല, വേറെ ഏത് ഭാഷയും കിട്ടും. അപ്പോൾ നമ്മൾ ഹിന്ദി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് വരും. അവിടെ നമ്മൾ ചൂസ് ഇയർ എന്നുള്ളിടത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് കൊടുക്കണം. അപ്പോൾ ഇത് വരും. ജനുവരിയിലാണ് ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള ഹിന്ദിയിലുള്ള കൃപാസനത്തിൻ്റെ പത്രം. അതുകൊണ്ടാണ് ജനുവരി എന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പത്രത്തെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. നമ്മുടെ ഏതെങ്കിലും ജിമെയിൽ, നമ്മൾ നമ്മുടെ ജിമെയിൽ സെലക്ട് ചെയ്യണം. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ കൃപാസനത്തിൻ്റെ പത്രം നമുക്ക് പി ഡി എഫ് ആയിട്ട് കിട്ടും. ഈ ഹിന്ദിയിലുള്ള പത്രമാണ്. ഇങ്ങനെയാണ് കൃപാസനത്തിൽ ഓൺലൈൻ പത്രം ഡൗൺലോഡ് ചെയ്യുന്നത്.